അടുത്ത ഒരു ക്വസ്റ്റ്യനാണിത്. Draw the figures below using only ruler and compass. അതായത് നമ്മുടെ സ്കെയിലും കോമ്പസും മാത്രം ഉപയോഗിച്ച് വരയ്ക്കുക എന്നാണ് കേട്ടോ. Rectangle of sides 5 1/4 centimetres and 3 1/4 centimetre. അപ്പോൾ 5 1/4 സെൻറ്റിമീറ്ററും 3 1/4 സെൻറ്റിമീറ്ററും ഉള്ള സൈഡുള്ള, അതായത് വശങ്ങളുടെ നീളം അതായിട്ടുള്ള ഒരു ചതുരം വരയ്ക്കാനാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 1/4 എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്തായിട്ട് എടുക്കാം? അതിനെ ഡെസിമലായിട്ട് എടുക്കാം. അതായത് 0.25 അല്ലേ? അപ്പോൾ 5.25-ഉം വരണം ഒരു സൈഡ്, അടുത്ത സൈഡ് 3.25-ഉം വരണം. ഓക്കെ, 5.25-ഉം 3.25 ഉള്ള സൈഡ് വരുന്നതാണ് വരയ്ക്കേണ്ടത്. അപ്പം നമ്മളതെങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം.
ആദ്യം ഞാൻ 5.25-ന്റെ ഇരട്ടിയാണ് സ്കെയിലിൽ വരച്ചത് കേട്ടോ, അതായത് 10.5. എന്നിട്ട് അതിനൊരു ബൈസെക്ടർ കൊടുത്തു, പെർപെൻഡിക്കുലർ ബൈസെക്ടർ കൊടുത്തു, അതായത് ലംബ സമഭാജി. ഓക്കെ, അതിന്റെ പകുതിനേക്കാളും കൂടുതൽ, അല്ലെങ്കിൽ ആ 10-നേക്കാളും ഇപ്പോൾ 9ഓ 8ഓ ഒക്കെ ഒരു നമ്മുടെ കോമ്പസിലെടുത്തിട്ട് ഞാനതിന് ആർക്ക് വരച്ചു കൊടുത്തു, അതായത് ചാപം വരച്ചു കൊടുത്തു. എന്നിട്ട് അതിന് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിക്കുന്ന പോയിന്റുകൾ തമ്മിൽ എന്ത് ചെയ്തു? ഒന്ന് ലൈന് വരച്ചു. അപ്പോൾ അത് AB എന്ന പേരും കൊടുത്തിട്ടോ. നമുക്ക് സെൻട്രൽ വേണമെങ്കിൽ O കൊടുക്കാം. അപ്പോൾ ഈ OB എത്രയായിരിക്കും? 5.25 ആവൂലേ? ഈ 5.25-ൽ നിന്ന് നമ്മൾ 2 മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഇമാജിനേഷനിൽ നമ്മൾ എടുക്കാം കേട്ടോ. 2 മൈനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 3.25 കിട്ടൂലേ? ആ 3.25 നമ്മൾ കോമ്പസിൽ അളന്നെടുത്തിട്ട് ഓയിൽ നമ്മൾ O എന്ന പോയിന്റ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ കോമ്പസ് വെച്ചിട്ട് മുകളിലേക്ക് ഒരു ആർക്ക് വരക്കാം. അപ്പോൾ അങ്ങനെ മുകളിൽ വരയ്ക്കുന്ന സമയത്ത് നമ്മൾക്കത് എത്രയാണ് കിട്ടുന്നത്? 3.25 അല്ലേ കിട്ടുന്നത്. ഇനി ആ ഒരു പോയിന്റിൽ ഞാൻ കോമ്പസ് കുത്തിയിട്ട് നമ്മുടെ 5.25 തന്നെ ഞാൻ എടുക്കാം കേട്ടോ. ആദ്യം 5.25 എടുത്തിട്ട് ആ കോമ്പസിൽ ആ ഒരു നമ്മൾ നേരത്തെ ആർക്ക് വരച്ചെടുത്ത് കോമ്പസ് കുത്തിയിട്ട് ഒരു ആർക്കും കൂടെ വരക്കും 5.25-ൽ. ഇനി ഈ ബിയിൽ നമ്മൾ 3.25 എടുത്തിട്ട് ഒരു ആർക്കും കൂടെ വരക്കും. എന്നിട്ടത് തമ്മിൽ കൂട്ടി യോജിപ്പിക്കും. ഇപ്പോൾ നമുക്ക് എത്ര കിട്ടി? OB 5.25 കിട്ടി. അതുപോലെ ഇപ്പോൾ നമ്മളതിന് പേര് കൊടുക്കുകയാണെങ്കിൽ CD എന്ന് പേര് കൊടുക്കുകയാണെങ്കിൽ BC എത്രയായിരിക്കും? 3.25 ആണ്. അതേപോലെ OD 3.25 ആണ്. ഓക്കെ, അപ്പോൾ സെറ്റാണല്ലോ.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. വശങ്ങളുടെ നീളം 2.75 സെൻറ്റിമീറ്റർ ആയ സമഭുജ ത്രികോണം, അതായത് ഈക്വലാറ്ററൽ ട്രയാങ്കിൾ, മൂന്ന് സൈഡും ഈക്വലായ ഒരു ട്രയാങ്കിൾ. 2.75-ന്റെ ഇരട്ടി നമ്മൾ കണ്ടുപിടിക്കുന്നു. 5.5 ആണ് വരുന്നത്. അപ്പോൾ ഈ 5.5 ലെങ്ത്തുള്ള ഒരു ലൈന് നമ്മൾ ആദ്യം വരയ്ക്കും അല്ലേ? 5.5 ലെങ്ത്തുള്ള ലൈന് വരച്ചു. അതിനെ നമ്മൾ എന്ത് ചെയ്തു? അതിന്റെ പകുതിനേക്കാളും കൂടുതൽ എടുത്തിട്ട് നമ്മൾ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചു.
അപ്പോൾ പെർപെൻഡിക്കുലർ ബൈസെക്ടർ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല അല്ലേ. നമ്മൾ ഇതുപോലെ ചാപം വരച്ചു, എന്നിട്ട് നമ്മളതിന് ലംബ സമഭാജി എന്ന് പറയും. പെർപെൻഡിക്കുലർ ബൈസെക്ടർ എന്ന് പറഞ്ഞാൽ ലംബ സമഭാജിയാണ് കേട്ടോ. അപ്പം അങ്ങനെ വരച്ചിട്ട് പിന്നീട് നമ്മൾ ചെയ്യുന്നത് നമ്മളിതിന് പേര് കൊടുക്കുകയാണെങ്കിൽ ലെങ്ത്തിന് ആ ലൈനിന് AB പേര് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു O എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സെൻറ്ററിൽ നിന്ന് ബിയിലേക്കുള്ള ലെങ്ത്ത് അല്ലെങ്കിൽ എയിലേക്കുള്ള ലെങ്ത്ത് എന്താണ്? 2.75 ആയിരിക്കും. അത് നമ്മൾ കോമ്പസിൽ മെഷർ ചെയ്തെടുത്തിട്ട് ഈ ബിയിലും അതേപോലെ തന്നെ ആ സെൻറ്റർ പോയിൻറ്റിലും നമ്മൾ ടച്ച് ചെയ്തിട്ട് നമ്മുടെ കോമ്പസിന് ടച്ച് ചെയ്തിട്ട് കോമ്പസ് അവിടെ വെച്ചിട്ട് നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചൊരു ചാപം വരയ്ക്കുകയാണ്. ഓക്കെ, സെൻറ്ററിലേക്ക് ആദ്യം വരച്ച് പിന്നെ ബിയിലേക്ക്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂട്ടിമുട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വരച്ചിട്ടൊന്ന് കൂട്ടിമുട്ടിക്കാം കേട്ടോ. ഓക്കെ, അവിടെ അല്ല കേട്ടോ, നമ്മുടെ സെൻറ്ററിലേക്കാണ് കേട്ടോ വരയ്ക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ശരിയായി. സെൻറ്ററിലേക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇത് ഒരു ഈക്വലാറ്ററൽ ട്രയാങ്കിൾ, അതായത് സമഭുജ ത്രികോണമാണ്. മൂന്ന് സൈഡുകളും ഈക്വലായിട്ടുള്ളൊരു ട്രയാങ്കിൾ കിട്ടിയില്ലേ? ഓക്കെ, നമ്മളതിന് O എന്ന് പേര് കൊടുക്കുകയാണെങ്കിൽ OBC, OBയും BCയും OCയും ഒക്കെ എന്ത് കിട്ടുന്നത്? 2.75 കിട്ടും. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനാണ്. ഇതിൽ ഏരിയ തന്നിട്ടുണ്ട്, അതുപോലെ ഒരു സൈഡും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ സൈഡ് അത് ബേസ് ആയിട്ടിരിക്കാം അല്ലേ. 4.5 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അതിന് ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഹാഫ് BH ആണല്ലോ. ഈ ഹാഫ് BH ആണ് 9 സ്ക്വയർ സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കതിൽ ഹാഫ് BHലെ ബിൻ്റെ വാല്യൂ കൊടുക്കാം. ബി എന്ന് പറഞ്ഞാൽ 4.5 ആണ്. അപ്പോൾ ഹാഫ് ഇൻറ്റു 4.5 ഇൻറ്റു H വരും. That is equal to 9 centimetre square അല്ലേ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എച്ചിൻ്റെ വാല്യൂ ഇതിൽ നിന്ന് കണ്ടുപിടിച്ചൂടെ? 4.5 into H equal to 9 into 2 എന്ന് വരും. H is equal to 18 by 4.5. ഇനി നമുക്ക് ആ ഡെസിമൽ പോയിൻറ്റിനെ മാറ്റാൻ വേണ്ടിയിട്ട് അതിനെ 10 കൊണ്ട് ഇൻറ്റു ചെയ്യും. അപ്പോൾ എന്ത് കിട്ടും നമുക്ക് ആൻസറായിട്ട്? 180 by 45 is equal to 4. അപ്പോൾ നമുക്ക് എച്ച് കിട്ടിയില്ലേ? എച്ച് എന്ന് പറഞ്ഞാൽ എന്താ, എങ്ങനെയാണ് വരുന്നത്? നമുക്ക് ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് അതിൻ്റെ ബേസാണ് ഇപ്പോൾ നമ്മൾ 4 എടുത്തതില്ലേ, അതായത് താഴെയുള്ളത്. ഇനി എച്ച് എന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് ഈ ബേസിലേക്കുള്ള ലൈനാണ്. അപ്പോൾ അതെന്താ കിട്ടിയത്? ഇപ്പോൾ നമുക്ക് 4 ആണ് കിട്ടിയത്. അപ്പോൾ 4.54 ഈ ഒരു രീതിയിൽ വേണം നമ്മളതിനെ വരക്കാൻ. അപ്പോൾ നമുക്കെങ്ങനെ വരക്കുന്നതെന്ന് നോക്കാം അല്ലേ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു? സ്കെയിലിൽ ബേസായിട്ടുള്ള 4 സെൻറ്റിമീറ്റർ ആണല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ 4 സെൻറ്റിമീറ്റർ ഞാൻ എടുത്തു. ഓക്കെ, എന്നിട്ട് അതിന് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചു. ഇവിടെ നമ്മൾ 4 സെൻറ്റിമീറ്റർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് പെർപെൻഡിക്കുലർ ബൈസെക്ടർ എങ്ങനെ വരക്കേണ്ടതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല തോന്നുന്നു അല്ലേ. അതായത് നമ്മുടെ ലംബ സമഭാജി നമ്മൾ പകുതിയിനേക്കാളും കൂടുതലെടുത്തു, രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് നമ്മൾ ഇതിനെന്ത് ചെയ്തു? ഒരു ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു പോയിൻ്റ് ഉണ്ടാവും. ആ പോയിൻറ്റിലേക്ക് രണ്ട് മുകളിൽ നിന്നും താഴേക്കൊരു ലൈന് വരച്ചു. അപ്പോൾ നമുക്കത് നമ്മുടെ ലൈനിലൂടെ കടന്നു പോകുന്നു. അതാണ് നമ്മുടെ ലംബ സമഭാജി അല്ലേ. ഇപ്പോൾ താഴെയുള്ളത് ടോട്ടലി എത്രയായി?
4.5 centimetre ആയില്ലേ? ഇനി നമ്മൾക്ക് 4 സെൻറ്റിമീറ്റർ മുകളിൽ അടയാളപ്പെടുത്തണം. സോറി, 4 സെൻറ്റിമീറ്റർ മുകളിൽ അടയാളപ്പെടുത്തണം. അതിന് ഞാൻ എന്ത് ചെയ്തു? നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് ഈ നമ്മുടെ ലംബ സമഭാജിയിലെ 4 സെൻറ്റിമീറ്റർ ഞാൻ അടയാളപ്പെടുത്തി. ഓക്കെ, എന്നിട്ട് അതിൽ നിന്ന് നമ്മുടെ ഈ ഒരു ലൈനിലേക്ക്, ലൈനിന്റെ രണ്ട് എൻഡ് പോയിൻറ്റിലേക്കും ഞാൻ ലൈന് വരച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ ട്രയാങ്കിളിന്റെ ഇപ്പോൾ ABC എന്നാണ് ഈ ട്രയാങ്കിളിന്റെ പേരെന്നുണ്ടെങ്കിൽ AB എന്ന ബേസ് 4 സെൻറ്റിമീറ്റർ, 4.5 സെൻറ്റിമീറ്റർ കിട്ടി. അതുപോലെ ഹൈറ്റ് എന്ത് കിട്ടി? 4 സെൻറ്റിമീറ്റർ കിട്ടി. സെറ്റാണല്ലോ.